തളിപ്പറമ്പ് ടൗണിലെ തീപിടുത്തമുണ്ടായ സ്ഥാപനങ്ങൾ സന്ദർശിച്ച് വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജുവും വ്യാപാരി വ്യവസായി സമിതി നേതാക്കളും.
തികച്ചും യാദൃശ്ചികമായിട്ടുള്ള ഒരു സംഭവമായിരുന്നു കഴിഞ്ഞ ഒക്ടോബർ ഒൻപതാം തീയതി തളിപ്പറമ്പിലുണ്ടായത്. വൈകുന്നേര സമയത്തോടു കൂടിയിട്ടാണ് കെ വി കോംപ്ലക്സിലെ ഏതാണ്ട് പൂർണ്ണമായും വ്യാപാര സ്ഥാപനങ്ങൾ കത്തി നശിക്കാനിടയാവുന്ന തീപിടുത്തമുണ്ടായത്. ഷോർട്ട് സർക്യൂട്ടിലൂടെയാണ് അത്തരമൊരു തീപിടുത്തമുണ്ടായതെന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതാണ്ട് അൻപതിനടുത്ത് വരുന്ന വ്യാപാരികൾക്ക് അവരുടെ വ്യാപാര സ്ഥാപനങ്ങൾ പൂർണ്ണമായും നഷ്ടപ്പെട്ടു എന്നത് ഏറ്റവും വ്യസനകരമായിട്ടുള്ളൊരു സാഹചര്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്. വ്യാപാരി വ്യവസായി സമിതിയുടെ ജില്ലാ കമ്മിറ്റി തൊട്ടടുത്ത ദിവസം തന്നെ കൂടുന്നുണ്ട്. പ്രാഥമികമായി കാര്യങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. ചെയ്യാൻ കഴിയുന്ന സഹായം തീർച്ചയായും അത്തരം കാര്യങ്ങൾ സമിതി ആലോചിക്കും.